Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ഒറ്റപ്പാലം സർക്കാർ വെറ്ററിനറി പോളി ക്ലിനിക്കിൽ രാത്രികാല സേവനം നിലച്ചിട്ട് 3 മാസമായെന്ന് പരാതി. ചുമതലയിലുണ്ടായിരുന്ന താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ചു പോയതിനെ തുടർന്നാണ് സേവനം നിലച്ചത്. ഒറ്റപ്പാലം താലൂക്ക് പരിധിയിൽ രാത്രി മുതൽ രാവിലെ വരെ ലഭിക്കേണ്ട സേവനമാണ് 3 മാസമായി നിലച്ചിട്ടുള്ളത്. ചുമതലയിലുണ്ടായിരുന്ന ഡോക്ടർ ജോലി ഉപേക്ഷിച്ചു പോയതോടെ സേവനം നിലയ്ക്കുകയായിരുന്നു. കൂടിക്കാഴ്ച കഴിഞ്ഞിട്ട് പുതിയ ഡോക്ടർ ചുമതലയേൽക്കാത്തതും രാത്രികാല സേവനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. വളർത്തുമൃഗങ്ങൾക്ക് രാത്രിയിലുണ്ടാകുന്ന അടിയന്തര പ്രശ്നങ്ങൾ ഇപ്പോൾ പരിഹരിക്കാൻ ആളില്ലെന്നതാണ് സ്ഥിതിയെന്ന് ആരോപണമുയരുന്നു. ഒരു ഡോക്ടറുടെ സേവനം ഉപയോഗപ്പെടുത്തിയാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഒറ്റപ്പാലം സർക്കാർ വെറ്ററിനറി പോളിക്ലിനിക്കിലെ രാത്രികാല പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. PSC പരീക്ഷയും മറ്റും വന്നതോടെ 3 മാസം മുൻപാണ് താൽക്കാലികാടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ നിർത്തിപ്പോയത്. എന്നാൽ പരിഹരിക്കാൻ താൽക്കാലികാടിസ്ഥാനത്തിൽ തന്നെ പുതിയ ഡോക്ടറെ നിയമിച്ചെങ്കിലും ഇതുവരെ ചുമതലയേറ്റിട്ടില്ല. രാത്രി 8 മണി മുതൽ രാവിലെ 8 മണി വരെയാണ് ഈ ഡോക്ടറുടെ സേവനം. നേരത്തെ ഒരു അറ്റൻഡറുടെ സേവനവും ഇവിടെ ഉണ്ടായിരുന്നു. ഒരു വർഷം മുൻപ് ഇത് നിർത്തിയതോടെ രാത്രിയിൽ ഡോക്ടർ മാത്രമായി. ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിലെ തെരുവുനായ വന്ധ്യംകരണം ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. തിരക്കേറിയ ക്ലിനിക്കിൽ മറ്റൊരു ഡോക്ടറെ രാത്രിയിൽ ചുമതലപ്പെടുത്താനില്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. Right vision news, Ottapalam.